പോസ്റ്റൽ വകുപ്പിന് കീഴിലുള്ള രാജ്യത്തെ ഏറ്റവും മികച്ച എ.ടി.എം. ആയിരുന്ന കുമളി എ.ടി.എമ്മിന്റെ പ്രവർത്തനം അധികൃതരുടെ അനാസ്ഥ മൂലം താറുമാറായി. മാസങ്ങളായി പ്രവർത്തനരഹിതമായി കിടക്കുന്ന എ.ടി.എമ്മിന്റെ തകരാറുകൾ പരിഹരിക്കുവാൻ നടപടിയുമില്ല. ടൗണിന്റെ ഹൃദയഭാഗത്ത് ജനങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലത്താണ് എ.ടി.എം. സ്ഥാപിച്ചിരിക്കുന്നത്.
7 വർഷം മുൻപ് സ്ഥാപിച്ച ഈ എ.ടി.എം. ഡിപ്പാർട്ട്മെന്റിന് നല്ല ലാഭകരമായിരുന്നു. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ഏറ്റവും മികച്ച എ.ടി.എം. എന്ന പ്രശസ്തി 5 വർഷക്കാലം നേടി. ഗ്ലാസിൽ നിർമ്മിതമായ വാതിൽ 2 വർഷം മുൻപ് തകർന്നു. ഇത് നന്നാക്കാൻ പോലും ബന്ധപ്പെട്ടവർ തയ്യാറായില്ല. പിന്നീട് പണം നിക്ഷേപിക്കുന്ന ട്രേകൾ തകരാറിലായി. അതോടെ അധികാരികൾ ഈ എ.ടി.എമ്മിനെ പൂർണ്ണമായും ഉപേക്ഷിച്ചു. കുമളിയിൽ മറ്റ് എ.ടി.എമ്മുകൾ പ്രവർത്തിക്കാത്തപ്പോഴും ഈ എ.ടി.എമ്മിന്റെ പ്രവർത്തനം കാര്യക്ഷമമായി നടന്നിരുന്നു. ഹൈറേഞ്ചിലെ മികച്ച പോസ്റ്റ് ഓഫീസായിരുന്ന കുമളി ഇന്ന് പ്രവർത്തന രംഗത്ത് വളരെ പിന്നോക്കം പോയെന്ന ആക്ഷേപമാണ് നാട്ടുകാർക്കുള്ളത്. ഇവിടെ പ്രവർത്തിച്ചു വന്ന റെയിൽവേ ബുക്കിംഗ് കൗണ്ടർ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ നേരത്തെ നിർത്തലാക്കിയിരുന്നു. ഇപ്പോൾ എ.ടി.എം. സൗകര്യവും ഇല്ലാതാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്.
ഇത് എന്നേക്കുമായി അടച്ചുപൂട്ടാൻ വേണ്ടിയുള്ള ചില നീക്കങ്ങളുടെ ഭാഗമാണെന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയുവാൻ കഴിയുന്നത്. പുതിയ പുതിയ ജീവനക്കാർ വരുന്നതനുസരിച്ച് ആ നടപടിക്രമങ്ങൾ അവസാനിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണുന്നത്. ഇത് പുനരാരംഭിക്കുവാൻ എയർ ടിക്കറ്റ്, അതുപോലെ റെയിൽവേ ടിക്കറ്റ്, അതോടൊപ്പം തന്നെ എടിഎം കൗണ്ടർ ഇത് പുനരാരംഭിച്ച് മുൻപ് ഉണ്ടായിരുന്ന രീതിയിലേക്ക് കുമളി പോസ്റ്റ് ഓഫീസിനെ മാറ്റുവാൻ വേണ്ടി അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. അല്ലാത്ത പക്ഷം ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായി രംഗപ്രവേശനം ചെയ്യേണ്ടതായിട്ട് വരും. ജനങ്ങൾക്ക് ഏറ്റവും പ്രാപ്യമായി തീരേണ്ട ഇത്തരം സ്ഥാപനങ്ങൾ ജനങ്ങളെ വിഡ്ഢികളാക്കി തീർക്കുന്ന സമീപനം ജീവനക്കാർ തന്നെ എടുക്കുമ്പോൾ അത് അംഗീകരിക്കാൻ കഴിയില്ല.
പോസ്റ്റ് ഓഫീസ് വഴി പാഴ്സലുകൾ ബുക്ക് ചെയ്താൽ കേരളത്തിനുള്ളിലെവിടെയും 2 ദിവസത്തിനുള്ളിൽ ലഭിക്കുമായിരുന്നു. അനേകം സ്ഥാപനങ്ങൾ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അടുത്ത കാലങ്ങളിലായി നാലും അഞ്ചും ദിവസങ്ങളാണ് ഇതിനുവേണ്ടി വരുന്നത്. രാജ്യത്ത് ഗ്രാമീണ മേഖലയിൽ പോസ്റ്റൽ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനിടെയാണ് ഇവിടെ നിലവിലുള്ള സൗകര്യങ്ങൾ പോലും ഇല്ലാതാകുന്നത്. Idukki vision, Kumily.